അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. മക്കത്തുൽ മുക്കറമയിൽ നിലകൊള്ളുന്ന കഅബ ശരീഫും അതിനു ചുറ്റും തവാഫ് ചെയ്യുന്നതിനുള്ള മത്വാഫും ഈ മത്താഫിനു ചുറ്റും നിലകൊള്ളുന്ന ലോകത്തിലെ ഏറ്റവും വലിയ പുണ്യ മസ്ജിദും കൂടിയതാണ് മസ്ജിദുൽ ഹറാം. മസ്ജിദുൽ ഹറാമിന് ഉള്ളിലും മസ്ജിദുൽ ഹറാമിന് പുറത്തുമായി 40 ലക്ഷത്തോളം ആളുകൾക്ക് ഒരേ സമയം നിസ്കരിക്കാനുള്ള സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഹജ്ജിന്റെ സമയമായതിനാൽ ഓരോ വഖത്തുകളിലും മസ്ജിദുൽ ഹറാം വിശ്വാസികളെ കൊണ്ട് നിറഞ്ഞു കവിയുന്നു. ഉള്ളിൽ സ്ഥലം നിറഞ്ഞു കഴിഞ്ഞാൽ ഹറമിന്റെ നാലാമത്തെ തട്ടിലേക്ക് കടത്തിവിടും. അവിടെയും നിറഞ്ഞു കഴിഞ്ഞാൽ പൊള്ളുന്ന വെയിലിൽ പതിനായിരക്കണക്കിന് ആളുകൾ സൊഫ് കെട്ടി നിൽക്കും. പ്രിയപ്പെട്ടവരെ, സന്തോഷം മണപൊട്ടിയൊഴുകുന്ന ഒരു നിമിഷം കൂടിയാണിത്. ഒരു നന്മക്ക് 1 കോടി പുണ്യമുണ്ടെന്ന് മഹത്തുക്കൾ പഠിപ്പിച്ച മസ്ജിദുൽ ഹറാം. ഒരു നിസ്കാരത്തിന് 1 കോടി നിസ്കാരത്തിന്റെ പുണ്യം, ഒരു ഖത്തമുൽ ഖുർആനിന് 1 കോടി ഖത്തമുൽ ഖുർആനിന്റെ പുണ്യം, ഒരു സ്വലാത്തിന് 1 കോടി സ്വലാത്ത് ചൊല്ലിയ പുണ്യം. ഓരോ അമലുകൾക്കും ആ അമലിന്റെ തോതനുസരിച്ച് കോടിക്കണക്കിന് പുണ്യം നൽകുന്ന മസ്ജിദുൽ ഹറാം. ഓരോ വിശ്വാസിയും തഹജ്ജുദ്, തസ്ബീഹ് പോലത്തെ സുന്നത്ത് നിസ്കാരങ്ങൾ, ഖത്മുൽ ഖുർആനുകൾ, സ്വലാത്തുകൾ, ദിക്റുകൾ എന്നിവ നിർവഹിക്കാനായി മുഴുകുന്നു. ഇതിനായി മസ്ജിദുൽ ഹറാമിന്റെ ഉള്ളിൽ നിൽക്കാനുള്ള സ്ഥലത്തിനായി ഒരു വക്ത് നിസ്കാരത്തിന്റെ എത്രയോ മുമ്പ് തന്നെ പോയി സ്ഥലം പിടിക്കുന്നു. മറ്റൊന്നും ചിന്തിക്കാതെ അവനവർക്ക് കഴിയുന്ന അമലുകളിൽ മുഴുകുന്നു. അള്ളാഹുവിന്റെ മുമ്പിൽ ഹൃദയം പൊട്ടി ദുആ ചെയ്യുന്നു. അദ്ദുആഉ മുഖുൽ ഇബാദ. ദുആ എന്നത് ഇബാദത്തിന്റെ മജ്ജയാണ്. അദ്ദുആഉ ഹുവൽ ഇബാദ. ദുആ തന്നെയാണ് ഇബാദത്ത് എന്നീ ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ മസ്ജിദുൽ ഹറാമിൽ ചെയ്യാനുള്ള ഏറ്റവും വലിയ ഇബാദത്ത് അള്ളാഹുവിനോടുള്ള അങ്ങേയറ്റം താഴ്മയോടുകൂടിയുള്ള ദുആ തന്നെയാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ലക്ഷക്കണക്കിന് മുഅ്മിനീങ്ങളെ ഈ പുണ്യഭൂമിയിലേക്ക് എത്തിച്ചത് തന്നെ അവരുടെ ഹൃദയം പൊട്ടിയുള്ള നിരന്തരമായ ദുആ ഒന്നുകൊണ്ട് മാത്രമായിരിക്കും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, മസ്ജിദുൽ ഹറാമിൽ മുഴങ്ങിക്കേൾക്കുന്ന ബാങ്ക് പോലും നമുക്കൊരു രോമാഞ്ചമാണ്. അത് ആത്മാവിന് ഒരു കുളിരാണ്, കാതുകളിൽ സംഗീതമാണ്. മക്കത്തുൽ മുക്കറമയോട് വിടവാങ്ങി നമ്മുടെ നാട്ടിൽ ചെന്നു കഴിഞ്ഞാൽ പോലും നമ്മുടെ കാതുകളിൽ ഈ ബാങ്കൊലി മുഴങ്ങിക്കൊണ്ടിരിക്കും. അത് മസ്ജിദുൽ ഹറാമിനെ വീണ്ടും കാണാനുള്ള കൊതിയാൽ ഒരാത്മനൊമ്പരമായി മാറും. ഒരു അമലിന് 1 കോടി പുണ്യമുള്ള മസ്ജിദുൽ ഹറാമിൽ വന്ന് ധാരാളം നിസ്കാരങ്ങൾ നിർവഹിക്കാൻ, ഖത്മുൽ ഖുർആനുകൾ ഓതി തീർക്കാൻ, ധാരാളം സ്വലാത്തുകൾ ചൊല്ലി തീർക്കാൻ, ദിക്റുകൾ ചൊല്ലാൻ, മറ്റ് അമലുകൾ നിർവഹിക്കാൻ സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കണമേ നാഥ. മസ്ജിദുൽ ഹറാമിന് ചുറ്റും നിശ്ചിത ചുറ്റളവിൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ കാലം മുതൽക്ക് തന്നെ അടയാളപ്പെടുത്തി വെച്ച പുണ്യസ്ഥലമാണ് ഹറം ഷെരീഫ്. ഈ പുണ്യസ്ഥലത്തുള്ള ഓരോ അമലിനും 1 ലക്ഷം പ്രതിഫലമുണ്ടെന്ന് പണ്ഡിത മഹത്തുക്കൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്.
മക്കത്തുൽ മുക്കറമയിൽ നിന്ന് തൻഈമിലേക്ക് ഏകദേശം 7.5 കിലോമീറ്റർ, ഹുദൈബിയയിലേക്ക് 24 കിലോമീറ്റർ, ജഅറാനയിലേക്ക് 22 കിലോമീറ്റർ, അറഫയിലേക്ക് 18 കിലോമീറ്റർ എന്നിങ്ങനെ പരിശുദ്ധ ഹറം ഷെരീഫിന് വിവിധ ദിക്കുകളിലേക്ക് ദൂരങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഇവിടെയെല്ലാം ഹറമിൻ്റെ പരിധി നിശ്ചയിക്കുന്ന ബോർഡുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഹജ്ജിനും ഉംറക്കും വേണ്ടി നമ്മൾ ചെല്ലുമ്പോൾ താമസിക്കുന്ന റൂമുകൾ പോലും പരിപൂർണമായും പുണ്യഹറമിൻ്റെ ഉള്ളിലായിരിക്കും. അതുകൊണ്ട് തന്നെ റൂമിൽ വെച്ച് ചെയ്യുന്ന അമലിന് പോലും 1 ലക്ഷം പ്രതിഫലം ലഭിക്കും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ പുണ്യഭൂമിയിൽ വരാനും ഈ പ്രതിഫലങ്ങൾ കരസ്ഥമാക്കാനും തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. വമൻ ദഖലഹു കാന ആമിന എന്നൊരായത്ത് നമുക്ക് ഖുർആനിൽ കാണാൻ സാധിക്കും. പുണ്യഹറം ഷരീഫിലേക്ക് ഒരാൾ പ്രവേശിച്ചാൽ അവൻ സുരക്ഷിതനായി എന്നാണ് ഇതിൻ്റെ അർത്ഥം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മുഅ്മിനീങ്ങൾക്ക് കൊടുത്ത വലിയൊരു ഓഫറാണിത്. പ്രിയപ്പെട്ടവരെ, തീരെ ശാരീരികമായി സുഖമില്ലാതെ നടക്കാൻ പോലും കഴിയാത്ത ആളുകൾ ഹറമിലെത്തിക്കഴിഞ്ഞാൽ അവർക്ക് പ്രത്യേകമായൊരു ഊർജം കൈവരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. യുവത്വം തുളുമ്പുന്നവരെ പോലെ അവരും തവാഫ് നടത്തും, സഅയി നടത്തും, ഓടി നടന്ന് മറ്റ് അമലുകൾ നിർവഹിക്കും. റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞു വെച്ച ഒരു വാക്കിൻ്റെ പിൻബലമാണിത്. അവൻ്റെ പുണ്യഭൂമിയിലേക്ക് വിളിച്ചു വരുത്തിയ അതിഥികളെ മാന്യമായി സൽക്കരിക്കണമെന്ന് അവന് നിർബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ സുരക്ഷിതത്വം നമുക്കവിടെ അനുഭവപ്പെടുന്നത്. അള്ളാഹു നൽകിയ ഈ ഓഫർ നമ്മേക്കാൾ കൂടുതൽ മനസ്സിലാക്കിയ ഒരു വിഭാഗമുണ്ട് ഹറമിന് ചുറ്റും. ഇവിടെ ജീവിക്കുന്ന പ്രാവുകളും കിളികളും മറ്റ് ജീവികളുമാണവ. അങ്ങേയറ്റത്തെ സുരക്ഷിത ബോധത്തോടുകൂടി മതിയായ ഭക്ഷണം കഴിച്ച് അവർ സുഖമായി അവിടെ ജീവിക്കുന്നു. നടന്നു നീങ്ങുമ്പോൾ നമ്മുടെ കാലിനടിയിൽ അവർ പെടാതെ നാം സൂക്ഷിക്കണം. ഇവർക്ക് യാതൊരു ഭയവുമില്ല. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നൽകിയ ഓഫറിനെ കുറിച്ച് അവർ മനസ്സിലാക്കിയത് പോലെ നമുക്കനുഭവപ്പെടും. വമൻ ദഖലഹു കാന ആമിന. പരിശുദ്ധ ഹറമിൽ ഒരാൾ പ്രവേശിച്ചാൽ അവൻ സുരക്ഷിതനാണ്. ഈ സുരക്ഷിത ബോധം ഓരോ ജീവികളിലും നമുക്ക് പ്രകടമായി കാണാനാകും. ഹറമിൻ്റെ പരിസരത്ത് ധാരാളം പൂച്ചകളെ നമുക്ക് കാണാൻ കഴിയും. ഇവരും ഇങ്ങനെ തന്നെയാണ്, വളരെ സുരക്ഷിതരായി അവിടെ ജീവിക്കുന്നു. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മക്കത്തുൽ മുക്കറമയിലുള്ള അവൻ്റെ സുരക്ഷിത ഭവനത്തിലെത്തി ധാരാളം അമലുകൾ അനുഷ്ഠിക്കാൻ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.